ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ തന്നെ നമുക്ക് മടിയാണ്. അപ്പോൾ ഉത്തരങ്ങൾ വെച്ച് ചോദ്യം കണ്ടുപിടിക്കുന്നയാളിനെ കുറിച്ച് ആലോചിച്ചാലോ? മലയാളത്തിൻ്റെ ഗ്രാൻഡ് മാസ്റ്റർ ശ്രീ GS പ്രദീപാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം വീണ്ടും അശ്വമേധത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം പാർവതി.
അപ്പോൾ അശ്വമേധം ഞാനൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഒരുപാട് വിവരങ്ങൾ, ഇന്നത്തെ പോലെ ഇൻ്റർനെറ്റ് ഇല്ലായിരുന്നു, ഒരുപാട് വിവരങ്ങൾ ശേഖരിച്ചിരുന്ന ഒരു പ്രോഗ്രാമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് അത്തരം ഒരു വിവരം ശേഖരിക്കാൻ പല മാർഗങ്ങളുമുണ്ട്. എന്നിരുന്നാൽ പോലും ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരങ്ങളിൽ നിന്ന്, ക്ഷമിക്കണം, ഉത്തരങ്ങളിൽ നിന്ന് ചോദ്യം കണ്ടെത്തുന്ന ഒരു പരിപാടി എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിൻ്റെ പുതുമ നമുക്ക് ആലോചിക്കാൻ തന്നെ മനസ്സിലാകുന്നതാണ്. എന്ത് തോന്നുന്നു ഇങ്ങനൊരു പരിപാടി? വളരെ യുണീക്കായ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഇനി കാണാനിടയില്ലാത്ത ഒരു പരിപാടിയാണ് ഇതുവരെ ചെയ്തിരുന്നതും ഇപ്പോൾ പുനരാരംഭിക്കാൻ പോകുന്നതും. എന്ത് തോന്നുന്നു?
അതായത് പാർവതി, ഞാൻ ഈ വെബ് സീരീസുകൾ കാണുന്ന ഒരാളാണ്. ഞാനല്ല, നമ്മുടെ പിള്ളേരല്ല, നമ്മുടെ എല്ലാവരും കാണാറുണ്ട്. വെബ് സീരീസുകൾ കാണുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അഡിക്ഷനാണ്. എനിക്ക് വെബ് സീരീസിൽ ഏറ്റവും ഇഷ്ടം ക്രൈം ത്രില്ലേഴ്സാണ്. സത്യത്തിൽ അശ്വമേധം എന്ന് പറയുന്നത് ഒരു കുറ്റാന്വേഷണം എന്ന് പറയുന്നത് പോലെ ഒരു ഡിറ്റക്റ്റീവ് സീരീസാണ്, ഒരു ക്രൈം ത്രില്ലർ സീരീസാണ്. ഒരാൾ മനസ്സിലൊന്ന് ഒളിപ്പിച്ചു വയ്ക്കുന്നു, അതിനെ ഒരു കുറ്റാന്വേഷകൻ ചില സമർത്ഥമായ ചോദ്യങ്ങളിലൂടെ അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. എല്ലാ ക്രൈമും കണ്ടുപിടിക്കപ്പെടുന്നില്ല. നമ്മൾ ഈ പത്രത്തിൽ ആ പ്രതിയെ പിടിച്ചു, ഈ പ്രതിയെ പിടിച്ചു എന്നൊക്കെ വായിക്കുന്നത് തെളിയിക്കപ്പെട്ട കുറ്റകൃത്യങ്ങളാണ്. അതിൻ്റെ പിന്നിൽ തെളിയിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് കുറ്റകൃത്യങ്ങളുണ്ട്. സമർത്ഥമായി കുറ്റം ചെയ്ത പലതും തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നാണ്. അതുപോലെ ഇതിൽ ഞാനെന്ന കുറ്റാന്വേഷകൻ്റെ ചോദ്യം ചെയ്യലിന് നിന്ന് പിടിതരാതെ രക്ഷപ്പെട്ടു പോകുന്ന ആളുകൾക്ക് സമ്മാനവും കിട്ടും. പിന്നെ ഇതൊരു രസമാണ് എന്ന് പറഞ്ഞാൽ പാർവതി, നമുക്ക് എല്ലാവർക്കും, എനിക്കങ്ങനെ ഒരുപാട് അറിവുള്ള ആളൊന്നുമല്ല, പാർവതിക്കുള്ളതുപോലുള്ള അറിവുകളേ എനിക്കുള്ളൂ. ഈ നമ്മുടെ എല്ലാവർക്കും, ഈ കേൾക്കുന്ന നമ്മുടെ പിള്ളേർക്കൊക്കെ എന്തൊരു അറിവാണ് ഇപ്പോഴത്തെ. ഞാനീ സത്യം പറഞ്ഞാൽ പലരും പറയാറുണ്ട്, പണ്ടൊക്കെയാണ് ആളുകൾ, പണ്ടത്തെ ആളുകൾ. എന്ത് പണ്ടത്തെ ആളുകൾ? എൻ്റെ മകൻ അവൻ 5 വയസ്സിൽ പോലും അവൻ മൊബൈലിൽ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴും ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികൾ യൂത്ത് ചെയ്യുന്നതിൻ്റെ 7-ൽ 1 ചെയ്യാൻ ഈ പറയുന്ന സോ കോൾഡായ ഞാനടങ്ങുന്നവരുടെ തലമുറയ്ക്കോ അതിന് മുമ്പിലുള്ള തലമുറയ്ക്കോ ഒന്നും പറ്റിയിട്ടില്ല. Youth is the energy. അവർക്ക് ചെയ്യാൻ അത്ഭുതകരമായ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് മിടുക്കുകളുള്ളവരാണ് യൂത്ത്. ഒരൊറ്റ കാര്യം മാത്രമേ അശ്വമേധം അവർക്ക് വേണ്ടി അഡീഷണലായി സപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. നിങ്ങളുടെ അറിവുകളും എല്ലാവരുടെയും അറിവുകളും മഹത്തരമാണ്, എല്ലാവർക്കും അറിവുണ്ട്. പക്ഷെ നമുക്കറിയാതെ പോകുന്ന ഒന്ന്, നമുക്ക് എന്തൊക്കെ അറിയാം എന്ന് നമുക്കറിയാം. പാർവതിക്ക് എന്തൊക്കെ അറിയാമെന്ന് പാർവതിക്കറിയാം. നമുക്ക് എന്തൊക്കെ അറിയില്ല എന്ന് നമ്മൾ ചിന്തിക്കാറില്ല, അല്ലേ? നമുക്ക് എന്താണ് അറിയുന്നത് എന്ന് പഠിപ്പിക്കാൻ ഒരുപാട് പരിപാടികളുണ്ടാവാം. നമുക്ക് എന്താണ് അറിയാത്തത് എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ, രസകരമായി കുറ്റാന്വേഷണ സ്വഭാവത്തിൽ ഓർമ്മിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ് എനിക്കറിയില്ല എന്ന് പറയുന്നതാണ് പ്രധാനം. അപ്പം 3 ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കും. ഒന്ന്, what I don't know, why I don't know and how I will be able to know. എന്തറിയില്ല, എന്തുകൊണ്ടറിയില്ല, എങ്ങനെ അറിയാൻ കഴിയും എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുന്നത് എനിക്കറിയില്ലെന്ന് പറയുമ്പോഴാണ്. അപ്പോൾ കുറേയൊക്കെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അറിവിലേക്ക് ആളുകളെ അടുപ്പിക്കാനുള്ള ഒരു വിനോദം, ഒരു രസം. പിന്നെ ഇതൊക്കെ പണ്ട് അശ്വമേധം തുടങ്ങുമ്പോൾ ട്രെയിനിലൊക്കെ ചീട്ട് കളിച്ചിരുന്ന ഒരുപാട് പേര് അവരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിൽ ഓർമ്മിച്ച് അശ്വമേധം കളിക്കുമായിരുന്നു. ഇപ്പോഴത്തെ ചില സുഹൃത്തുക്കളോട് എൻ്റെ മകൻ്റെ പ്രായത്തിലുള്ള ക്യാമ്പസുകളിലെ കുട്ടികളോട് പറയാം, ഇത് കളിക്കാം, പക്ഷെ നിങ്ങൾ ഈ വെറുതെ ബന്ധുക്കളെ അല്ലെങ്കിൽ പ്രശസ്തരെ മാത്രം വിചാരിച്ചൊന്നുമല്ല ഈ കളി കണ്ടിട്ട് നിങ്ങളും കളിച്ചു തുടങ്ങേണ്ടത്. ക്യാമ്പസിൽ നല്ല പിള്ളേരുണ്ടല്ലേ, ഗേൾസ് ആയാലും ബോയ്സ് ആയാലും, അവരെയൊക്കെ മനസ്സിൽ വിചാരിച്ച് അശ്വമേധം കളിക്കാം. തടിയിലൊരു കറുത്ത മറുകുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ഞാൻ വളരെ ബാലിശമായൊരു സംശയം ചോദിച്ചോട്ടെ?
ആ അല്ല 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 അല്ലെങ്കിൽ വലിയ പക്വതയാണോ?
ഇപ്പോൾ നമ്മളൊരാളിനെ പറ്റി ഇല്ല, ബാലിശമായിട്ടേ ചോദിക്കാൻ പറ്റുന്നുള്ളൂ.
ആ
അപ്പൊ നമ്മളൊരാളിനെ പറ്റി അറിയുമല്ലോ. ഇപ്പോൾ അശ്വമേധം ചെയ്യുന്ന, ഇപ്പൊ ആ കളിക്കാൻ വരുന്ന അപ്പുറത്ത് നിൽക്കുന്ന ആള് എന്തായിരിക്കും ചിന്തിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ഇപ്പൊ എന്ത് തരത്തിലുള്ള ആളിനെ ആയിരിക്കും ചിന്തിക്കുന്നത്, എങ്ങനെയെങ്കിലും മുൻധാരണയോടുകൂടി ആ ആളിനോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ?
സ്വാഭാവികമായും ഏതാൾ മുന്നിൽ വന്നിരുന്നാലും ഒരു മുൻധാരണ ഉണ്ടാകും. ആ മുൻധാരണയാകും ഒന്നാമത്തെ ചോദ്യം. ആ ചോദ്യത്തിന് 90% നോ എന്ന് തന്നെയായിരിക്കും ഉത്തരം. അപ്പോൾ അതങ്ങ് വിട്ടിട്ട് പിന്നെ ഈ ബാക്ക് ടു സ്ക്വയർ വൺ ആദ്യം മുതൽ ഓർഡറിൽ പോകും.
അതല്ല എന്ന് കണ്ടെത്തി. അതെ.
പക്ഷേ ചിലപ്പോൾ മുൻധാരണ കൃത്യമായി ക്ലിക്ക് ചെയ്യുകയും ചെയ്യും.
ഇപ്പോൾ മുൻ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരെ വെച്ചാണ് തുടക്കം. അപ്പോൾ അത്രയും പ്രതിഭയായ ഒരു വ്യക്തിത്വത്തിനെ വെച്ച് തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ അനവധി ആളുകൾ, ഇപ്പം നമുക്ക് സാധാരണക്കാരൻ മുതൽ ഇതുപോലെ വലിയ സെലിബ്രിറ്റികൾ വരെ എത്തി നിൽക്കുന്നു.
ആൽഫ്രഡ് ഫോർഡ്, നമ്മുടെ ഹെൻറി ഫോർഡിൻ്റെ great grandson mister Ford മുന്നിൽ വെച്ച് അശ്വമേധം കളിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത കൽക്കത്തയിലെ മായാപുരിയിൽ വെച്ചാണ്. പെനി കാങ്കസ് ബൾഗേറിയയുടെ ക്യൂനായിരുന്നു. അവർ അശ്വമേധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് ആലപ്പുഴ ഉദയയിൽ വെച്ചായിരുന്നു ഷൂട്ട് ചെയ്തത്. ഒരുപാട് പേർ ഇത്തവണ ഈ പുതിയ ഷെഡ്യൂളിൽ ലോകപ്രശസ്തനായ ഒരു ഫാഷൻ ഡയറക്ടർ ഏഞ്ചലീന ജോളിയുടെയും മഡോണയുടെയും ഒക്കെ ഡിസൈനറായ ഒരു ഫാഷൻ മേക്കർ, വലിയൊരു ഡയറക്ടർ, അന്തർദേശീയ അംഗീകാരങ്ങളുടെ ഡയറക്ടർ ഒരു സ്പെയിൻകാരൻ വരുന്നുണ്ട്, മാനുവൽ അൽബാരൻ, അദ്ദേഹമൊക്കെ വരുന്നുണ്ട് പങ്കെടുക്കാൻ. ഒരുപാട് പേരുണ്ട്, ഒരുപാട് രസകരമായ ആളുകളുണ്ട്. പിന്നെ ഇത്തവണ അശ്വമേധം ചോദ്യോത്തരങ്ങൾ മാത്രമല്ല, വരുന്ന പ്രതിഭകൾക്ക് കുറേ കാര്യങ്ങൾ അതിൽ ചെയ്യാനുണ്ട്.
ഇപ്പോൾ ഒരു ഗെയിം ഷോ ആയി മാറി ഇനി അങ്ങോട്ട്
അല്ലെങ്കിലും ഒരു ഗെയിം ഷോ തന്നെ,
പ്രേക്ഷകരെ കൂടി ഉൾക്കൊള്ളിച്ചുള്ള
പക്ഷേ ബൗദ്ധികമായ ആ ഉണർവിനോടൊപ്പം തന്നെ നമ്മുടെ ആളുകൾക്ക് എൻ്റർടൈനിങ് ഫാക്ടേഴ്സ് കൂടി അതിൽ കൊടുക്കുന്നേ ഉള്ളൂ. അത് ഇതിൻ്റെ ബൗദ്ധികത വിട്ടുകൊണ്ടല്ല, അതിനോടൊപ്പം ബ്ലെൻഡ് ചെയ്തുകൊണ്ട് തന്നെ. അറിവ് ഭയങ്കര രസമുള്ളൊരു കാര്യമാണെന്നേ. ഇപ്പോൾ ഈയിടയ്ക്ക് ഞാനൊരാളോട് ചോദിച്ചേ, പുരുഷന്മാർക്ക് സ്ത്രീകൾക്കാണ് മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ ഭംഗി. പക്ഷേ ആളുകൾ പറയും മൃഗങ്ങളിലും പക്ഷികളിലും പുരുഷന്മാർക്കാണ്. പൂവാൻ കോഴി, കൊമ്പനാന, സിംഹം.
സിംഹം.
എന്നാൽ എല്ലാത്തിലും അങ്ങനെ അല്ലെന്നേ. ഗ്ലോ വീടുണ്ടല്ലോ, ഈ തിളങ്ങുന്ന മിന്നാമിനുങ്ങിൻ്റെ കൂട്ടത്തിൽപ്പെട്ടത്. ഗ്ലോ വീടുകളിൽ only female glow weeds glow. പെണ്ണുങ്ങൾ മാത്രമേ തിളങ്ങാറുള്ളൂ, ആണുങ്ങളല്ല ഗ്ലോ വീഡ്സിൽ. അപ്പോൾ അതൊക്കെ രസകരമായ ചില സാധനങ്ങളാണ്. രസകരമായ അറിവുകളും ഒക്കെ, അറിവിന് ഭയങ്കര രസമുണ്ടെന്നേ.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര വ്യത്യസ്തമായ ഒരു ഗെയിം ഷോയാണ്. വ്യത്യസ്തമായ, പ്രത്യേകിച്ച് ആളുകൾ തീരെ താല്പര്യമില്ലാതെ പഠിക്കാനൊന്നും ആർക്കും താല്പര്യമില്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ നിരത്തി.
ഈ പഠിപ്പിക്കുന്നിടത്തല്ലേ പ്രശ്നം. പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ എന്തിനാ പഠിക്കുന്നത്?
അത് ശരി,
അറിവ് എന്ന് പറയുന്നത് മാർക്ക് നേടാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയാണ് എന്ന് ആരാ ധരിച്ചേ?
ഉപാധിയായി മാറുമ്പോഴാണല്ലോ പഠിക്കാൻ താല്പര്യമില്ലാതാകുന്നത്.
അതാണ്. അതായത് പരീക്ഷയിൽ ജയിക്കാനല്ല അറിവ്, ജീവിതമെന്ന വലിയ പരീക്ഷണത്തിൽ ജയിക്കാനാണ്.
അല്ലേ?
അതെ. അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രമുഖരുമായി അതിൽ സംവദിക്കാൻ സാധിച്ചു. എന്തായിരുന്നു ഇതിനുള്ള പ്രചോദനം?
കുട്ടിക്കാലത്തോ?
അതെ.
യുണീക്കായ ഒരാളാകണമെന്ന് കുട്ടിക്കാലം മുതലേ ഉണ്ടായിരുന്നു. അതെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. യുണീക്കായ ഒന്നാകണം, ഒന്ന് ചെയ്യണം. പിന്നെ സ്വാഭാവികമായി കുട്ടിക്കാലത്ത് ഒരുപാട് വായിക്കാനുള്ള അവസരം കിട്ടി, വായിക്കുമായിരുന്നു. അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നതുകൊണ്ട് തന്നെ ലൈബ്രറി പർച്ചേസിലുള്ള പുസ്തകങ്ങളൊക്കെ സമ്മർ വെക്കേഷൻ കാലത്ത് വീടുകളിൽ ഉണ്ടാകുമായിരുന്നു. അന്ന് 12,000 പുസ്തകങ്ങൾ അവധിക്കാലത്ത് ഒരുമിച്ച് വായിച്ചു തീർക്കാൻ തോന്നും. വായനയോടുള്ള കമ്പം, ഭാഷയോട്, വാക്കിനോടുള്ള കമ്പം. പിന്നെ ഞാനെന്ന പ്രസംഗകൻ, പ്രഭാഷകൻ്റെ ഒറേറ്ററി സ്കിൽസ് ഇതുമായി അറിവുമായി ക്ലബ് ചെയ്യുന്നതാണ്. നല്ലൊരു പ്രസംഗകൻ നന്നായി വായിക്കുന്ന നല്ല അറിവുള്ള ഒരാളാകണം. എല്ലാത്തിനേക്കാളുപരി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഷെർലക് ഹോംസ് സ്റ്റൈൽസാണ് എല്ലാ കാലത്തും എൻ്റെ ഫേവറേറ്റ്. ഈ സൂചനകളിൽ നിന്ന് വളരെ വേഗായ കാര്യങ്ങളിൽ നിന്നിങ്ങനെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് ഒന്നിലേക്ക് നാരോ ഡൗൺ ചെയ്ത് എത്തുന്ന അപസർപ്പക കൃതികൾ, ഡിറ്റക്റ്റീവ് നോവലുകൾ, ഇതൊക്കെ കുട്ടിക്കാലത്ത് ഇഷ്ടമായിരുന്നു. ഇന്നും നമ്മൾ ഈ ത്രില്ലേഴ്സ് കൂടുതൽ കാണുന്നത് എന്താ, ക്ലൈമാക്സ് ആത്തല്ല ഇതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന നിമിഷമുണ്ടല്ലോ. അശ്വമേധത്തിന് അങ്ങനെ ഒരു ക്യാച്ചുണ്ട്. ചില പ്രശസ്തരായ ആളുകളൊക്കെ ഞാനുമായിട്ട് ക്യാമറയ്ക്ക് പുറത്ത് അശ്വമേധം കളിക്കുമ്പോൾ ഞാൻ കണ്ടുപിടിക്കുമ്പോഴാണ് അവർക്ക് സുഖം. ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അപ്പം അടിക്കും എന്നെ, അവർക്കൊരു ഇക്കിളിയാകുന്ന സ്വഭാവമാണ്. പിന്നെ ഇതിനെല്ലാത്തിനേക്കാളും ഉപരി നോക്കൂ പാർവതി, പാർവതി ഞാനും രണ്ട് ജീവിതങ്ങൾ ജീവിക്കുന്നവർ, നമ്മൾ തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല, പരിചയമില്ല. പാർവതി ഒരാളിനെ വിചാരിക്കുന്നു, ഞാൻ അശ്വമേധം കളിച്ച് പാർവതിയുടെ മനസ്സിലുള്ളത് ഞാൻ കണ്ടുപിടിക്കുന്ന നിമിഷം, പക്ഷേ പാർവതി എന്ന ഒരാളിൻ്റെ മനസ്സിലും എൻ്റെ മനസ്സിലും ഒരൊറ്റ ബിന്ദുവാകും. യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് സാഹചര്യങ്ങൾ ജീവിക്കുന്ന രണ്ട് പേരുടെ മനസ്സ് ലയിച്ചു ചേരുന്ന ഒരൊറ്റ മൊമെൻറ്റിലാകുന്നത് അല്ലേ?
അതെ അതെ.
പുടിനും സെലൻസ്കിയും കൂടെ അശ്വമേധം കളിച്ചാൽ തീരാവുന്നതേ ഉള്ളെന്ന് ഈ യുക്രൈൻ യുദ്ധം.
ഈ നാട്ടിലെ പ്രശ്നം. അതെ, തീർച്ചയായും. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ ട്രെയിനിലുമൊക്കെ കളിച്ചിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തും ഞങ്ങൾ കൂട്ടുകാർ ചേരുമ്പോഴൊക്കെ കറണ്ട് പോകുമ്പോഴൊക്കെ കളിച്ചിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത്. കറണ്ട് പോകുമ്പോൾ ഞങ്ങൾ വീട്ടിലുള്ളവരെല്ലാവരും കൂടെ അശ്വമേധം കളിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഒന്ന് ബ്രേക്ക് എടുത്തിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാത്തതായിട്ടുണ്ട്. അപ്പോൾ ഇനി അശ്വമേധം വരുമ്പോൾ ഇതുപോലെ തന്നെ ഒരു മാറ്റം സൃഷ്ടിക്കുക, ഇതുപോലെ ജനങ്ങളിലേക്ക് എത്തുമെന്ന്.
ഈ ബ്രേക്ക് കാലത്ത് കറണ്ട് പോകുമ്പോൾ ഇരുട്ടത്ത് വീടുകളിൽ കളിച്ചിരുന്നു. ബ്രേക്ക് കഴിഞ്ഞു, ഇനി നമുക്ക് വെളിച്ചത്ത് കളിക്കാം.